ക്രിസ്ത്യാനികൾ ആക്രമണകാരികളാണോ? ചരിത്രത്തിൽ ഏറ്റവുമധികം തെറ്റിദ്ധരിക്കപ്പെട്ട വ്യക്തി യേശു ക്രിസ്തുവാണ്. അതങ്ങനെ ആകാതിരിക്കാൻ സാധ്യവുമല്ല. ശരിയായ ധാരണയുടെ അഭാവമാണല്ലോ തെറ്റിദ്ധാരണ. യേശുവിൽ ദൈവത്വവും മനുഷ്യത്വവും എങ്ങനെ യോജിച്ചിരിക്കുന്നുവെന്നറിയാത്തവർ ഈ തെറ്റിദ്ധാരണയുടെ ആദ്യ ഇരകളാണെന്ന് പറയാം. അപരിമേയനും സർവശക്തനുമായ ദൈവം പരിമിതിയും ദൗർബല്യവുമുള്ള മനുഷ്യനായി മനുഷ്യരുടെ ഇടയിൽ വസിച്ചു എന്ന് പറയുന്നത് തന്നെ ചിലർക്ക് ഭോഷത്വമായി തോന്നാം. പരിമിതികൾ സ്വീകരിച്ച ദൈവം കുരിശിൽ തൂങ്ങി മരിച്ചു എന്ന് പറയുന്നത് ഇക്കൂട്ടർക്ക് ശുദ്ധ അസംബന്ധമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യാത്തവൻ അനന്തജീവൻ പ്രാപിക്കില്ല എന്ന് യേശു പറഞ്ഞപ്പോൾ അവിടുത്തെ ശിഷ്യരിൽ അനേകം പേർ അവിടുത്തെ വിട്ടുപോയി. സാധാരണക്കാരന് മനസ്സിലാകുന്ന ഭാഷയല്ല യേശു സംസാരിക്കുന്നതെന്ന് അവർക്ക് തോന്നി. യേശുവിൻ്റെ കൂടെ ചേർന്ന് നിന്നിരുന്ന ശിഷ്യർക്ക് പോലും യേശുവിനെ മനസ്സിലാക്കാനോ അവിടുത്തെ പഠനങ്ങൾ ഗ്രഹിക്കാനോ സാധിച്ചില്ല എന്നതാണ് സത്യം. പക്ഷേ യേശുവിൻ്റെ പുനരുത്ഥാനവും പരിശുദ്ധാത്മാവിൻ്റെ ആഗമനവും ക്രിസ്തു ശിഷ്യരെ പുതിയ സൃഷ്ടികളാക്കി മാറ്റി. യേശു പഠിപ്പിച്ചതെല്ലാം അവർക്ക് മനസ്സിലായത് അപ്പോഴാണ്. ഭീരുക്കളും അല്പജ്ഞാനികളുമായിരുന്ന അവർ അതീവ ധൈര്യശാലികളും വിജ്ഞന്മാരുമായി മാറി. പക്ഷേ ക്രിസ്തു തെറ്റിദ്ധരിക്കപ്പെട്ടതുപോലെ ക്രിസ്തു ശിഷ്യരും തെറ്റിദ്ധരിക്കപ്പെട്ടു. ക്രൈസ്തവ സഭ തെറ്റിദ്ധരിക്കപ്പെട്ടു. ഇന്നും ഈ പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുന്നു. അസത്യങ്ങളും അർദ്ധസത്യങ്ങളും കലർപ്പില്ലാത്ത നുണകളും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ക്രിസ്ത്യാനികൾ നിഗൂഢതയുള്ള സമൂഹമാണെന്നും വീടുകളിൽ രഹസ്യമായി സമ്മേളിച്ച് ശിശുക്കളെ കൊന്നു ഭക്ഷിക്കുന്നവരാണെന്നും റോമായിലെ ചിലർ പ്രചരിപ്പിച്ചു. തത്ഫലമായി ദേവകോപം പതിക്കുന്നത് കൊണ്ടാണ് റോമിൽ പ്രകൃതിക്ഷോഭങ്ങളും മാറാവ്യാധികളും ഉണ്ടാകുന്നതെന്നും അവർ പറഞ്ഞു പരത്തി. നീറോ ചക്രവർത്തിയുടെ കാലത്തുണ്ടായ റോമിലെ അഗ്നിബാധയ്ക്ക് കാരണം ക്രൈസ്തവരാണെന്ന പ്രചരണം എളുപ്പം വിറ്റഴിക്കപ്പെടു വിറ്റഴിക്കപ്പെട്ട നുണയായിരുന്നു.
റോമിൻ്റെ വികസനത്തിനായി അവിടുത്തെ ചേരി പ്രദേശങ്ങൾ ഇല്ലാതാക്കുക എന്ന നീറോയുടെ പദ്ധതിയായിരുന്നു പ്രാവർത്തികമാക്കപ്പെട്ടത്. പക്ഷേ ക്രൈസ്തവർ പീഡിപ്പിക്കാൻ അത് നീറോയ്ക്ക് കാരണം നൽകി. ആ മതപീഡന സമയത്താണ് പത്രോസും പൗലോസും വധിക്കപ്പെട്ടത്. ഇതുപോലൊരു ദുഷ്പ്രചരണത്തിൻ്റെ തിക്തഫലം അനുഭവിക്കുന്നവരാണ് ഭാരത ക്രൈസ്തവർ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യക്കാർ. ഇവിടെ അതിവേഗം വിറ്റഴിക്കപ്പെടുന്ന നുണയാണ് മതപരിവർത്തനം. തങ്ങളുടെ കുട്ടികൾക്ക് സ്കൂളുകളിൽ പ്രവേശനം ലഭിക്കാത്ത മാതാപിതാക്കൾ, അച്ചടക്ക ലംഘത്തിന് ലംഘനത്തിന് ശിക്ഷ ലഭിക്കുമെന്ന് ഭയപ്പെടുന്ന കുട്ടികൾ, ഇവരൊക്കെ പ്രതികാരം ചെയ്യുന്നത് ഈ നുണയുടെ ബലത്തിലാണ്. സ്കൂൾ അധികൃതർ തങ്ങളെ മതം മാറ്റത്തിന് നിർബന്ധിച്ചെന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ ഇക്കൂട്ടർ പോലീസിൽ പരാതിപ്പെടുന്നു. ഉടനെ കുറ്റാരോപിതരായ വൈദികനും കന്യാസ്ത്രീയും ജാമ്യമില്ലാ കുറ്റവും പേറി അകത്താകുന്നു. ഉള്ളതും ഇല്ലാത്തതുമായ നിയമങ്ങൾ ഉണ്ടാക്കി പുരോഹിതരെയും കന്യാസ്ത്രീകളെയും ജയിലിൽ അടയ്ക്കുന്നതിന് അധികാരികളെ പ്രേരിപ്പിക്കുന്നതിൻ്റെ പുറകിൽ മുകളിൽ സൂചിപ്പിച്ച നുണപ്രചരണം അവരെ സ്വാധീനിക്കുന്നു എന്ന വസ്തുതയുണ്ട്. സത്യം പ്രചരിപ്പിച്ച് ഈ നുണപ്രചരണത്തെ നിർവീര്യമാക്കാനുള്ള സമയോചിത നടപടികൾ സ്വീകരിക്കുന്നതിൽ സഭാ നേതൃത്വം പരാജയപ്പെടുന്നു എന്നത് ദുഃഖിപ്പിക്കുന്ന സത്യം തന്നെ. ചരിത്രകാരനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരാൾ ഉച്ചൈസ്തരം പ്രസംഗിക്കുന്നത് കേട്ടു, റോമിൽ നിന്ന് യഹൂദരെ ആട്ടിയോടിച്ചത് കത്തോലിക്ക സഭയാണെന്ന്. എ ഡി നാൽപ്പത്തി ഒന്നിനും അമ്പത്തി മൂന്നിനും ഇടയ്ക്ക് റോമൻ ചക്രവർത്തിയായിരുന്ന ക്ലാവുദിയൂസാണ് യഹൂദരെ റോമിൽ നിന്ന് പുറത്താക്കിയത്. റോമിൽ യഹൂദ ക്രൈസ്തവർക്ക് അധികാരം ലഭിക്കുന്നത് മൂന്ന് നൂറ്റാണ്ടുകൾ കഴിഞ്ഞാണ്. അന്ന് ക്രൈസ്തവരുടെ സംഖ്യ വളരെ കുറവായിരുന്നു. അവർ സാമ്രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചിതറിക്കിടന്നിരുന്നു. പിന്നീട് നൂറ്റി മുപ്പത്തഞ്ച് എ ഡിയിൽ ബാർ കോബ റിവോൾട്ടിനെ തുടർന്ന് യഹൂദരെയെല്ലാം ജെറൂസലത്ത് നിന്ന് പുറത്താക്കി. അത് ഹഡ്രിയാൻ എന്ന ചക്രവർത്തിയായിരുന്നു. അദ്ദേഹവും ക്രൈസ്തവനല്ലായിരുന്നു.
അന്നും ക്രൈസ്തവർ ചെറിയ സമൂഹങ്ങളായിരുന്നു. റോമൻ ചക്രവർത്തിമാരുടെ നിഷ്ഠുരമായ മതമർദ്ദനത്തിന് ഇരകളായിരുന്ന അവർ പലപ്പോഴും രഹസ്യ സങ്കേതങ്ങളിലുമായിരുന്നു. മൂന്ന് നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന മതമർദ്ദനത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ക്രൈസ്തവർക്ക് മതസ്വാതന്ത്ര്യം നൽകിയത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയായിരുന്നു. ഈഡിക്റ്റ് ഓഫ് മിലാൻ എന്ന പേരിൽ പുറത്തിറക്കിയ വിളംബരത്തിലൂടെയാണ് ക്രൈസ്തവർക്ക് മതസ്വാതന്ത്ര്യം ലഭിച്ചത്. അത് മുന്നൂറ്റി പതിമൂന്നിലായിരുന്നു. അപ്പോഴേക്കും ക്രൈസ്തവ ദർശനം സാധാരണ ജനങ്ങളിൽ മാത്രമല്ല, റോമിൻ്റെ അധികാര കേന്ദ്രങ്ങളിലും വേരുറപ്പിച്ചു കഴിഞ്ഞിരുന്നു. ചക്രവർത്തിയുടെ അമ്മ വലിയൊരു ക്രിസ്തു ഭക്തയായിരുന്നു. കോൺസ്റ്റന്റീൻ ക്രിസ്തുമതം സ്വീകരിച്ചതോടെ അത് റോമൻ സാമ്രാജ്യത്തിലെ ഏറ്റവും പ്രബലമായ മതമായി മാറി. പിന്നീട് മുന്നൂറ്റി എൺപതിൽ തെഡോഷ്യസ് ചക്രവർത്തിയാണ് ക്രിസ്തുമതത്തെ സാമ്രാജ്യത്തിൻ്റെ ഔദ്യോഗിക മതമായി പ്രഖ്യാപിച്ചത്. ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ടുകളിൽ ക്രിസ്തുമതം ശക്തരായ റോമൻ ചക്രവർത്തിമാരുടെ അതിക്രൂരമായ മർദ്ദനങ്ങൾക്കിരയായിരുന്നു എന്ന് നമ്മൾ കണ്ടു. നാലാം നൂറ്റാണ്ടിൽ പീഡകരായ ചക്രവർത്തിമാരടക്കം സാമ്രാജ്യം മുഴുവനും തന്നെ ക്രിസ്തുവിൻ്റെ അനുയായികളായി കാറുന്ന മാറുന്ന കാഴ്ച വിചിത്രമായി തോന്നാം. ഇതെങ്ങനെ സംഭവിച്ചു? ക്രിസ്തു വിശ്വാസികൾ ഒളിപ്പോര് നടത്തിയില്ല, അയൽ രാജ്യങ്ങളുമായി ചേർന്ന് റോമിനെ ആക്രമിച്ചില്ല. പിന്നെ എങ്ങനെ പീഡകർ പീഡിതരുടെ മതം സ്വീകരിച്ചു? ഇതാണ് ക്രൈസ്തവ ദർശനത്തിൻ്റെ ആന്തരിക ശക്തി. ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി അനേകായിരങ്ങൾ ജീവൻ ഹോമിക്കാൻ തയ്യാറായി. ഭരണകർത്താക്കൾ ആകർഷകങ്ങളായ പലവിധ പ്രലോഭനങ്ങൾ അവർക്ക് നീട്ടിക്കൊടുത്തു. ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞാൽ അവർക്കതെല്ലാം ലഭിക്കുമായിരുന്നു. പക്ഷേ ആബാലവൃദ്ധം ജനങ്ങൾ ക്രിസ്തുനാമ കീർത്തനം ആലപിച്ചുകൊണ്ട് കൊലക്കളങ്ങളിലേക്ക് സധൈര്യം നടന്നു നീങ്ങി. ചിലർ വാളിനിരയായി, ചിലർ സിംഹങ്ങൾക്ക് ഭക്ഷണമായി, മറ്റു ചിലർ വഴിയരികുകളിൽ തീപ്പന്തങ്ങളായി. അവർ ഭയന്നോടിയില്ല, കരയുകയോ പ്രലപിക്കുകയോ ചെയ്തില്ല. യേശുനാമ കീർത്തനം ആലപിച്ചുകൊണ്ട് അവർ മരണത്തെ ആശ്ലേഷിച്ചു. തങ്ങളുടെ കർത്താവും ദൈവമായ ക്രിസ്തുവിനെ സ്വർഗത്തിൽ ദർശിക്കാമെന്നുള്ള സംശയരഹിതമായ ഉറപ്പ് അവർക്കുണ്ടായിരുന്നു.
റോമൻ സാമ്രാജ്യത്തിൽ വീണ അവരുടെ ഓരോ തുള്ളി രക്തത്തിൽ നിന്നും നൂറുകണക്കിന് വിശ്വാസികൾ ഉണർന്നു വന്നു. വാളേന്തിയ ആരാച്ചാരന്മാരും മൃത്യുശിക്ഷ വിധിച്ച വിധിയാളന്മാരും പോലും വിളിച്ചു പറഞ്ഞു തങ്ങളും ക്രിസ്ത്യാനികളാണെന്ന്. അടുത്ത നിമിഷം അവരും രക്തസാക്ഷികളായി തീർന്നു. റോമാ സാമ്രാജ്യം ക്രൈസ്തവർ കീഴടക്കിയത് ആയുധങ്ങൾ കൊണ്ടല്ല, ക്രിസ്തുവിനെ പ്രതിയുള്ള സ്നേഹം കൊണ്ടാണ്. അവരുടെ ക്രൈസ്തവോചിത മരണം അനേകായിരങ്ങളെ ക്രിസ്തുവിലേക്ക് അടുപ്പിച്ചു. റോമാ സാമ്രാജ്യത്തിന് പുറത്തും സഭാ സമൂഹങ്ങൾ വളർന്നത് ആയുധശേഷി കൊണ്ടോ ചതിപ്രയോഗങ്ങളിലൂടെയോ അല്ലായിരുന്നു. ക്രിസ്തുവിലൂടെ വെളിപ്പെടുത്തപ്പെട്ട ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും പാപമോചനവും പ്രസംഗിച്ചുകൊണ്ടും സത്യാധിഷ്ഠിതമായ തങ്ങളുടെ ജീവിത മാതൃക കാണിച്ചുകൊണ്ടും ആയിരക്കണക്കിന് മിഷണറിമാർ ലോകമെമ്പാടും സഞ്ചരിച്ചു. അന്ധകാരത്തിൻ്റെ നിഴലിലും അന്ധവിശ്വാസത്തിൻ്റെ പാരതന്ത്ര്യത്തിലും സാമൂഹ്യ അനീതികളുടെ അടിമത്തത്തിലും കഴിഞ്ഞിരുന്ന ആയിരക്കണക്കിന് ആളുകൾ ക്രിസ്തുവിൻ്റെ സ്നേഹ സന്ദേശം അമൃതായി സ്വീകരിച്ചു. അവർ ക്രിസ്തുവിനെ കർത്താവും രക്ഷകനുമായി ഏറ്റുപറഞ്ഞു. മനുഷ്യൻ്റെ പാ സ്വാതന്ത്ര്യത്തെ ദൈവം മാനിക്കുന്നു. ഭയപ്പെടുത്തിയും കപട വാഗ്ദാനങ്ങൾ നൽകിയും മതം പ്രചരിപ്പിക്കുക ക്രൈസ്തവ മാർഗമല്ല. ക്രൈസ്തവ നാമധാരികളായ ചില ഭരണാധികാരികൾ അക്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് സഭാ നിയമപ്രകാരമല്ല തന്നെ. ഇക്കൂട്ടർ കൂടുതൽ പീഡിപ്പിച്ചത് ക്രൈസ്തവരെ തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൻ്റെ ആരംഭത്തിൽ ബോൾഷെവിക് വിപ്ലവകാരികൾ ഇരുപത്തെട്ട് മെത്രാന്മാരെയും ആയിരത്തി ഇരുന്നൂറ് പുരോഹിതരെയുമാണ് വധിച്ചത്. ജോസഫ് സ്റ്റാലിൻ എന്ന ഏകാധിപതി നശിപ്പിച്ചത് ആറായിരം പള്ളികളാണ്. രണ്ട് ലക്ഷത്തോളം വൈദികരും കന്യാസ്ത്രീകളും സന്യസ്തരുമാണ് സ്റ്റാലിൻ്റെ ഭരണത്തിൽ വധിക്കപ്പെട്ടത്. ദശലക്ഷക്കണക്കിന് മനുഷ്യരെ നിർദ്ദയം ചാമ്പലാക്കിയ ഹിറ്റ്ലറും ക്രൈസ്തവ നാമധാരിയായിരുന്നു. പക്ഷേ ഇവരൊക്കെ ക്രിസ്തു വിരോധികളും മനുഷ്യദ്രോഹികളുമായിരുന്നു എന്ന് മറക്കരുത്. ക്രൈസ്തവർ അമ്പലങ്ങൾ നശിപ്പിച്ചോ? ചിലയിടങ്ങളിൽ അത് സംഭവിച്ചിട്ടുണ്ട്. അതിന് കാരണവുമുണ്ട്. ഒരു സ്ഥലത്തെ മുഴുവൻ ജനങ്ങളും ക്രൈസ്തവരായി മാറുന്നു എന്ന് കരുതുക. അവർക്ക് പ്രാർത്ഥിക്കാനായി അവിടെ ക്രൈസ്തവ ദേവാലയം ഉയർന്നു വരുന്നു. പിന്നെ അമ്പലത്തിന് അവിടെ സ്ഥാനമില്ല, പ്രസക്തിയില്ല.
അതുകൊണ്ട് ആ ക്രൈസ്തവർ തന്നെ അത്തരം അമ്പലങ്ങൾ നശിപ്പിച്ചു കളയുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം പ്രസ്തുത അമ്പലങ്ങൾ അവരുടെ വിശ്വാസ ജീവിതത്തിന് തടസ്സമായിരുന്നു. ചുരുക്കത്തിൽ, ക്രൈസ്തവർ അതിൽ തന്നെ ആക്രമണകാരികളല്ല. ക്രിസ്തു പഠിപ്പിച്ചത് മനുഷ്യരെല്ലാം ദൈവത്തിൻ്റെ മക്കളും പരസ്പരം സഹോദരി സഹോദരന്മാരുമാണെന്നാണ്. അവരെ ഭരിക്കേണ്ടത് സ്നേഹവും ക്ഷമയും സഹനവും സേവനവുമാണ്. സഭ പഠിപ്പിക്കുന്നതും ഇത് തന്നെ. ഏതെങ്കിലും ക്രൈസ്തവ നാമധാരി ഇതിന് വിപരീതമായി പ്രവർത്തിക്കുന്നുവെങ്കിൽ അതിനുത്തരവാദി ക്രൈസ്തവരല്ല, ആ വ്യക്തി തന്നെയാണ്.